സന്തോഷം സത്യത്തിൽ എന്താണെന്ന് മനുഷ്യൻ മരണം വരെ ആലോചിച്ചാലും പിടികിട്ടാത്ത ഒരു സത്യമാണ്. മരിച്ച ശേഷവും ചിലപ്പോൾ എന്തു സംഭവിക്കുമെന്ന് പറഞ്ഞ് തീരുമാനം കൽപ്പിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത്തരത്തിൽപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ മരണം വരെ സംസാരിച്ചു കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നത്, ചർച്ച ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നതും. പലരും പലരും വ്യത്യസ്ത രീതികളിൽ വിവിധ തരങ്ങളിൽ സന്തോഷത്തെ നിർവചിച്ചു. പക്ഷേ ആ സന്തോഷം കിട്ടിക്കഴിയുമ്പോൾ, ആ പറഞ്ഞ രീതിയിലുള്ള സന്തോഷം കൈവന്നു കഴിയുമ്പോൾ അത് പോരാ എന്ന് തോന്നുകയും അതിലപ്പുറം എന്തുണ്ട് എന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് സന്തോഷം അകന്നു പോവാണ്. ഇപ്പം കിട്ടിയത് പോരാ, അത് മതിയാകില്ല, അതല്ല ഞാൻ വിചാരിച്ച സന്തോഷം എന്ന് തോന്നിക്കൊണ്ട് മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നൊരവസ്ഥ. ഈ ഒരവസ്ഥ സത്യത്തിൽ നമ്മളിൽ ഓരോരുത്തരിലും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ ആജീവനാന്ത അവസ്ഥകളിൽ ചുറ്റുപാടിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം ഇത് തെറ്റാണ് എന്ന്. വീണ്ടും ആവർത്തിക്കാം, എന്തെങ്കിലും തരത്തിൽപ്പെട്ട ഒരു സന്തോഷം നമുക്ക് കൈവന്നു എന്ന് സങ്കല്പിക്കുക. കൂട്ടത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ്. സന്തോഷം എന്നാൽ എന്ത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പറയുമ്പോൾ നമ്മൾ തുടങ്ങുന്നു ഇങ്ങനെ: എന്തോ ഒരു കാര്യം നമുക്ക് സന്തോഷമാണെന്ന രീതിയിൽ കൈവന്നു, അനുഭവിക്കാൻ സാധിച്ചു എന്ന് വെക്കുക. ആ അനുഭവം, ആ സന്തോഷം നമുക്ക് കൈവന്ന ഉടനെ നമുക്ക് അതേ തുടർന്നുള്ള ആനന്ദം, അതുമായി ബന്ധപ്പെട്ട ഉല്ലാസം, അതുമായി ബന്ധപ്പെട്ട ആഹ്ലാദം, ഒരുപാട് അനന്തര ഗുണങ്ങളുണ്ടല്ലോ നമുക്ക് അനുഭവിക്കുന്ന സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി നമുക്ക്, അല്ലെങ്കിൽ സന്തോഷ പ്രകടനത്തിൻ്റെ ഭാഗമായി, സന്തോഷം കൈവന്നതിൻ്റെ ഭാഗമായി നമ്മൾ വിചാരിക്കുന്ന ഒരുപാട് വിചാരങ്ങൾ, ഒരുപാട് ആലോചനകൾ, ഒരുപാട് സംഭവ വികാസങ്ങൾ അതേ തുടർന്നുണ്ട്. അതൊക്കെ ആനന്ദം, ഉല്ലാസം, എന്തു പേരിട്ട് വിളിച്ചാലും അതുണ്ടായി എന്ന് സങ്കല്പിക്കുക. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, അല്ലെങ്കിൽ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു, പിന്നീട് നമുക്ക് തോന്നും ഈ കൈവന്ന അനുഭൂതി, ഈ കൈവന്ന സന്തോഷം, ഈ കൈവന്ന ഉല്ലാസം, ഇപ്പോൾ അനുഭവിച്ച ആനന്ദം ഇത് പോരാ, അതിലും മേൽത്തരത്തിലുള്ള, അതിനേക്കാൾ ഉന്നതമായ, അതിനേക്കാൾ ആഹ്ലാദം നിറഞ്ഞ, അതിനേക്കാൾ സന്തോഷം കൈവരുന്ന, അതിനേക്കാൾ ഉല്ലാസം പകരുന്ന വേറെ ഒന്ന് വേണമെന്ന് മനസ്സ് കൊതിക്കും.
അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ കിട്ടിയത് എനിക്ക് മതിയായ സന്തോഷം അല്ല, അല്ലെങ്കിൽ ഇതല്ല ഞാൻ ഉദ്ദേശിക്കുന്ന സന്തോഷം എന്ന് തന്നെയാണ്. ആ അർത്ഥത്തിലാണ് നമ്മൾ പറഞ്ഞത്, മരണം വരെ നമുക്ക് സന്തോഷം അനുഭവിച്ചാലും മതിയാകില്ല. എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സന്തോഷം എന്ന്, ഉല്ലാസം എന്ന്, ആനന്ദം എന്ന്, ആഹ്ലാദം എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയില്ല, ബോധ്യപ്പെടാനോ ബോധ്യപ്പെടുത്താനോ കഴിയില്ല മരണം വരെ. അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലെ മനുഷ്യ മാനുഷിക അവസ്ഥയും മനുഷ്യൻ്റെ മാനസികാവസ്ഥയും തമ്മിലുള്ള പൊരുത്തത്തിൻ്റെയോ പൊരുത്തക്കേടിൻ്റെയോ ഒരു കാര്യമാണ്. അത് നമുക്ക് നിർവചിക്കാനോ പറഞ്ഞ് തീർപ്പ് കൽപ്പിക്കാനോ സാധിക്കാത്ത ഒരവസ്ഥ. ഈ പറഞ്ഞ രീതിയിലല്ല കാര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. മനുഷ്യൻ്റെ മാനസികാവസ്ഥ ഇതാണ്, ഒന്ന് കിട്ടിയാൽ മതിയാകാത്ത അവസ്ഥ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. ഈ അവ്യക്തത എന്തുകൊണ്ടാണ്? ഈ പിടികിട്ടാത്ത അവസ്ഥ എന്തുകൊണ്ടാണ്? ഈ കൈപ്പിടിയിലൊതുങ്ങാത്ത അവസ്ഥ എന്തുകൊണ്ടാണ്? നിർവചിക്കാൻ പറ്റാത്ത സാഹചര്യം എന്തുകൊണ്ടാണ് എന്ന ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയരുമല്ലോ. അതിനൊരു ഉത്തരം വേണമല്ലോ. ഇത് മറ്റൊന്നും കൊണ്ടല്ല, ജീവിതത്തിൻ്റെ ഘടന അങ്ങനെയാണ്. ഓരോ സെക്കൻഡുകൾ, മൈക്രോ സെക്കൻഡുകൾ, സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ അങ്ങനെ പോകുന്നു. ഈ സമയ സൂചികയുമായി ബന്ധപ്പെട്ട, കാലവുമായി ബന്ധപ്പെട്ട സഞ്ചാരം അങ്ങനെ പോകുന്നുണ്ട്. അതും സത്യമാണ്. അവിടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യം, ഇന്ന് രാവിലെ കടന്നുപോയി, നാളെ രാവിലെ കടന്നു വരും. ഇന്നലെ രാവിലെയും കടന്നുപോയി, ഇന്ന് രാവിലെ അനുഭവിക്കുന്നു എന്ന രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ സമയത്തെക്കുറിച്ചും കാലത്തെക്കുറിച്ചും ദിവസത്തെക്കുറിച്ചൊക്കെ നമുക്ക് പങ്കുവെക്കാവുന്നതാണ്. അപ്പോൾ അവിടെ ബോധ്യപ്പെടുന്ന ഒരു കാര്യം, ഇന്ന് രാവിലെ കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. ഏഴ് മുപ്പത് കഴിഞ്ഞാൽ പിന്നെ ആ ഏഴ് മുപ്പത് പിന്നീട് തിരിച്ചു വരില്ല. നാളെ വരുന്ന ഏഴ് മുപ്പത് മറ്റൊരു ഏഴ് മുപ്പതാണ്. കാരണം ഇങ്ങനെ പല സമയങ്ങളും പല ഏഴ് മുപ്പതുകളും ആവർത്തിച്ച്, അഥവാ ഒരിക്കൽ വന്നത് പിന്നെ വരാതെ പുതിയത് വന്ന് മുന്നോട്ട് മുന്നോട്ട് പോയി വളർന്ന് വളർന്ന് ഉയർന്നുയർന്ന് മേലോട്ട് മേലോട്ട് പോകുന്നത്, മാറി മാറി പോകുന്നത് കൊണ്ടാണ് നമ്മുടെ വയസ്സ് കൂടുന്നത്, നമ്മുടെ ചിന്താഗതികൾക്ക് വികാസം വരുന്നത്, നമ്മുടെ ആലോചനകൾക്ക് മാറ്റം വരുന്നത്, നമ്മുടെ സന്തോഷ പ്രീതികൾക്ക് അല്ലെങ്കിൽ ഉല്ലാസ മോഹങ്ങൾക്ക് അല്ലെങ്കിൽ ആനന്ദ ത്വരയ്ക്ക് ഒരു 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 വ്യത്യാസം വരുന്നത്. അപ്പോൾ എന്ത് എന്ത് തേടിയാണ് നമ്മൾ പോയതിപ്പോൾ? എന്താണ് സന്തോഷം എന്ന് നിർവചിക്കാൻ കഴിയാത്ത, എനിക്ക് കിട്ടേണ്ട സന്തോഷം എന്താണെന്ന് മരണം വരെ ശ്രമിച്ചാലും കിട്ടൂല, അത് പറഞ്ഞ് തീർക്കൂല, അനുഭവിച്ച് തീർക്കാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം, ഓരോ നിമിഷവും മാറി മാറി വരുന്നതായതുകൊണ്ട് സന്തോഷം നമുക്ക് മതിയാകില്ല. അപ്പോൾ സത്യത്തിൽ യഥാർത്ഥ സന്തോഷം എന്താണ്? മനുഷ്യൻ കൊതിക്കുന്ന, മനുഷ്യൻ വിചാരിക്കുന്ന, മനുഷ്യൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സന്തോഷം എന്താണ് എന്ന് നിർവചിക്കാൻ മരണത്തിൻ്റെ ആ അവസാന സമയത്തുള്ള ആ നിമിഷം വരെ വിചാരിച്ചാലും ചിലപ്പോൾ അത് ഒത്തുതീർപ്പിലെത്താൻ കഴിയില്ല, ഒരു അന്തിമ വാക്ക് പറഞ്ഞ് തീർക്കാൻ കഴിയില്ല എന്ന സത്യം മാനുഷിക ജീവിതവുമായി ബന്ധപ്പെട്ട് അത് അതിൽ ഉള്ളിൽ സന്നിവേശിച്ച് നിൽക്കുന്ന ഒരു പരമബോധ്യ സത്യമാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സത്യത്തിൽ മനുഷ്യജീവിതത്തിലെ സന്തോഷം മനുഷ്യൻ്റെ ആഗ്രഹം ആണല്ലോ, മനുഷ്യൻ്റെ ആവശ്യമാണല്ലോ സന്തോഷം. ജനിച്ച നിമിഷം മുതൽ സന്തോഷവും ആഹ്ലാദവും കൊതിക്കുന്നത് കൊണ്ടാണല്ലോ മനുഷ്യൻ കരയാൻ തുടങ്ങുന്നത്. ചെറിയ കുഞ്ഞാകുമ്പോൾ കരഞ്ഞത് അവിടെ എന്തോ അലോസരം ഉണ്ടായതുകൊണ്ടാണ്. അലോസരം എന്നത് സന്തോഷത്തിൻ്റെ നേരെ അപ്പുറത്ത് നിർത്താവുന്ന ഒരു കാര്യമാണ്. എന്തോ അസൗകര്യം ഉള്ളത് കൊണ്ടാണല്ലോ, അനുഭവപ്പെട്ടത് കൊണ്ടാണല്ലോ ഇങ്ങനെ എനിക്ക് പോരാ, ഇതെനിക്കത്ര ഒരു പ്രാക്ടിക്കലായി തോന്നുന്നില്ല, ഈ ഒരു അവസ്ഥയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ വഴി കഴിയില്ല, എന്നെ ആരെങ്കിലും ഒന്നെടുത്ത് താലോലിക്കൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ആഗ്രഹ കുഞ്ഞിൻ്റെ ആഗ്രഹപ്രകടനമാണല്ലോ കരച്ചിൽ. അങ്ങനെ ഓരോ നിമിഷവും എനിക്കിത് മതിയാകില്ല എന്ന തോന്നലാണല്ലോ മനുഷ്യനെ ഓരോ ഓരോ വിചാരങ്ങളിലേക്കും ഓരോ ആലോചനകളിലേക്കും ഓരോ ആവശ്യങ്ങളിലേക്കും എത്തിക്കുന്നത്. അപ്പോൾ നൈമിഷിക വിചാരങ്ങൾ മനുഷ്യ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ സെക്കൻഡുകളിൽ, ഓരോ നിമിഷങ്ങളിൽ, ഓരോ മിനിറ്റുകളിൽ, ഓരോ ദിവസങ്ങളിൽ, ഓരോ ആഴ്ചകളിൽ, ഓരോ മാസങ്ങളിൽ, ഓരോ വർഷങ്ങളിൽ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വിചാരങ്ങളും മോഹങ്ങളും ഉല്ലാസാഗ്രഹങ്ങളും ആനന്ദാതിരേകമോ വിചാരങ്ങളുമൊക്കെ മാറി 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 വരുന്നു. അതൊരു സത്യമാണ്. അത് മാറി വരുന്നത് കൊണ്ടാണ് ഓരോന്നും നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ അവൻ്റെ മോഹങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ മോഹങ്ങളും വിചാരങ്ങളും ഉള്ളതുകൊണ്ടാണ് മനുഷ്യൻ്റെ ജീവിതം മുമ്പോട്ട് ഉയർന്നുയർന്നുയർന്നു പോകുന്നത്. ആ ഉയർച്ചക്കിടയിൽ, ആ മുമ്പോട്ടുള്ള ഗമനത്തിനിടയിൽ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമാണ് സന്തോഷം, സമാധാനം, ഉല്ലാസം, ആഹ്ലാദം, അനുഭൂതി. ഇതൊക്കെ ഇവയ്ക്കൊന്നും ഒരു സ്ഥിരമായ സ്വഭാവം നമുക്ക് കൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് നമ്മളിന്നു പറഞ്ഞു വച്ചത്. എന്തുകൊണ്ട് അങ്ങനെ കൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു? മരണം വരെ അതിന് സാധിച്ചാൽ കഴിയില്ല എന്ന്, ശ്രമിച്ചാൽ കഴിയില്ല എന്ന് പറയുന്നു. കാരണം ജീവിതം മാറി മാറി വരുന്നതാണ്. ഇന്നത്തെ ഉല്ലാസാഗ്രഹമായിരിക്കില്ല നാളത്തെ ഉല്ലാസാഗ്രഹം. ഈ മിനിറ്റിലെ സന്തോഷ താല്പര്യമായിരിക്കില്ല അടുത്ത മിനിറ്റിലെ സന്തോഷ താല്പര്യം.
ഈ ആഴ്ചയിലെ ആഹ്ലാദ മോഹമോ വിചാരമോ ആയിരിക്കില്ല അടുത്ത ആഴ്ചയിലെ ആഹ്ലാദ മോഹ വിചാരം. ഈ വർഷത്തെ ജീവിത താൽപ്പര്യം സന്തോഷാഗ്രഹം ആയിരിക്കില്ല അടുത്ത വർഷത്തെ ജീവിത സന്തോഷാഗ്രഹം താൽപ്പര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് പിടിതരാതെ പോകുന്ന ജീവിത സന്തോഷ താൽപ്പര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. നമുക്ക് കൈപ്പിടിയിലൊതുങ്ങില്ല മരണം വരെ ശ്രമിച്ചാലും. പിന്നെ എവിടെ നിന്ന് നമുക്ക് കൈപ്പിടിയിലൊതുക്കാൻ പറ്റും? സന്തോഷം കൃത്യമായി അനുഭവിക്കാനുള്ള മാർഗമെന്ത്? ഉല്ലാസാനുഭൂതികൾ, ആഹ്ലാദാതിരേകങ്ങൾ, ആനന്ദാഭിനിവേശങ്ങൾ ഒക്കെ ജീവിതത്തിൽ തത്തിക്കളിക്കാനുള്ള മാർഗം എന്ത് എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ച നമുക്ക് തുടർ എപ്പിസോഡുകളിൽ നടത്താം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വച്ചത് മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ആഗ്രഹമാണ് സന്തോഷ സന്ന സമാധാന ഉല്ലാസാഹ്ലാദ ഉല്ലാസ വിചാരങ്ങളൊക്കെ. അത് നമുക്ക് ഒരു തരത്തിൽ അതിനെ പൊത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയില്ല, ഒരു തരത്തിൽ അതിനെ ഗ്രേഡ് നിശ്ചയിക്കാൻ കഴിയില്ല, ഒരു തരത്തിൽ അതിനെ അളവ് നിശ്ചയിക്കാൻ പറ്റില്ല. കാരണം അത് അളവുകൾക്കപ്പുറത്താണ്. അളവുകൾ മാറി മാറി വരും. മനുഷ്യൻ്റെ ജീവിതവും ആയുസ്സും മാറി മറിഞ്ഞ് വരുന്നത് കൊണ്ട് ആ സന്തോഷാഗ്രഹങ്ങളുടെയും ആ അളവ്, ആഗ്രഹങ്ങൾ, അതിൻ്റെ അഭിലാഷ രുചി ഭേദങ്ങൾ മാറി മാറി വരും. അതിനാൽ നമുക്ക് മരണം വരെ ശ്രമിച്ചാലും അതിന് സാധിക്കില്ല. സാധിക്കുമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിശദീകരണം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചർച്ച നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. ഹാപ്പി ലൈഫ് ഡ്രോപ്സിൻ്റെ ഒരു പുതിയ പന്ഥാവിലേക്കുള്ള, പുതിയ ചർച്ചാ ലോകത്തേക്കുള്ള ഒരു കാൽവെപ്പായി ഇതിനെ നിങ്ങൾ കാണുക. പുതിയ ഒരു എപ്പിസോഡുമായി വീണ്ടും നമുക്ക് കേട്ടുമുട്ടാം.